നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. അലീനയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഇന്നു മുതൽ കേട്ടോ. അപ്പൊ ഇനി എല്ലാ ദിവസവും മറക്കാതെ വിശേഷങ്ങളും പ്രമോ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് കാണും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഫോണിലേക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുമെന്ന് വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് വേദയുടെയും വിക്രത്തിനും നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന വേദ മടക്കാനുള്ള കുറെ തുണിയെല്ലാം കൂടെ കൊണ്ടുപോയി കട്ടിലേൽ കിട്ടുമ്പത്തിനും വിക്രത്തിന് ദേഷ്യമായി. ഈ പണ്ടാരം എല്ലാം കൂടെ എന്തിനാ എന്റെ അടുത്തേക്ക് കൊണ്ടിട്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. വേദ പറഞ്ഞു, ഇതെല്ലാം മടക്കാനുള്ള എന്നെ കുറച്ച് സാരി എത്രയൊന്ന് പിടിക്കാൻ പറയണം. വിക്രത്തിന് നല്ല ദേഷ്യമായി. പിന്നെ അവളുടെ ഒരു സാരി പോലും എനിക്ക് അതിനല്ല സമയം ചോദിക്കും. അല്ല, വിക്രുവിന് പിന്നെ ഇവിടെ എന്താ സമയം ചോദിക്കും. അത് പിന്നെ ഞാൻ പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ, ഈ മുറിക്കാതെ തന്നെ ഇരിക്കാൻ പറ്റത്തില്ലേ ഉള്ളൂ. വെളിയിലേക്കൊന്നും ഇറക്കാൻ ഇറങ്ങാൻ പോലും പറ്റത്തില്ല, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അതുകൊണ്ടൊന്ന് പിടിച്ചെന്നോർത്ത് ഇപ്പൊ ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. പിന്നെ പറ്റില്ല പോലും, ഒന്ന് പിടിച്ച് ഒന്ന് കാണട്ടെ, അല്ലിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നത് ഞാൻ നോക്കട്ടെ. അല്ല, വിക്രം പിടിച്ചിട്ടുണ്ടെങ്കിൽ തുണി എന്താ മടങ്ങില്ലേന്ന് ചോദിക്കുക. അവസാനം ഈ അത്യന്തരം ഇല്ലാതെ വിക്രം സാരിയുടെ തുമ്പെ പിടിക്കണം. ഇവളെ കൊട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചു. പിന്നീട് ആ സാരിയുടെ തുമ്പെ പിടിച്ച് ഒറ്റ വലി. വേദയെ വീഴിക്കാൻ വേണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാണ്, വിക്രത്തിന്റെ നെഞ്ചിലേക്കാണ് വേദ വന്ന് വീഴുന്നേ. ഒരു നിമിഷം വിക്രം ഒന്ന് പതറിപ്പോയി. ആ സമയം വേദ പറഞ്ഞു, എന്താ വിക്രം, ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കേട്ടോന്നൊക്കെ പറയണം. അപ്പത്തിനും വിക്രം ആകെപ്പാടെ ഒന്ന് വല്ലാതെ ആയിപ്പോയി. വിക്രം പെട്ടെന്ന് ചാടിയ ബെഡിലേക്ക് ഇരിക്കുകയാണ്. പിന്നെ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ലെന്ന് പറയും. ഉം മനസ്സിലായി മനസ്സിലായി, രണ്ടുപേരും കൂടെ തന്നെയുള്ളപ്പോ വിക്രത്തിന് ഇച്ചിരി റൊമാൻറ്റിക് മൂഡൊക്കെ വന്നല്ലോ എന്നൊക്കെ പറയണ. അയ്യേ, ഇവളെന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. പിന്നല്ലേ, ഹാ വിക്രത്തിന് മുഖം കണ്ടാൽ അറിയാലോ, വേദയ്ക്കറിയാം താൻ എന്ത് പറഞ്ഞാലും വിക്രം അനങ്ങില്ലാന്ന്. കാരണം പെൺവിഷയത്തില് വിക്രം എന്താണ് ഡീസന്റ് ആന്നുള്ള കാര്യം അറിയാം. അല്ലെങ്കിൽ തന്നെ ആ പീഡനക്കേസ് ഉണ്ടായ സമയത്ത് അതുകൊണ്ടാണല്ലോ വേദന വിക്രത്തിന് വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അതിന് പുറകെ ഇറങ്ങി തിരിച്ചെ. വിക്രം അങ്ങനെ ഒരിക്കലും ആരെയും കയറി പിടിക്കില്ല എന്നൊക്കെ വേദയ്ക്ക് നന്നായിട്ടറിയാം. കുറച്ചു കാലം കൊണ്ട് വിക്രത്തിന് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് വേദ. പിന്നീട് വിക്രം വേദ ഇങ്ങ് നോക്കുന്ന സമയത്ത് വേദ പറഞ്ഞു, എന്താ വിക്രം എന്നെ ഇങ്ങനെ നോക്കുന്നേ, എനിക്ക് ആകെപ്പാടെ നാണം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണ. ഇതേടം വിക്രം പറഞ്ഞു, നാണമോ? പിന്നല്ലാതെ നിങ്ങൾ നോക്കിയേ, എന്റെ നെഞ്ചിലെ കിളിക്കൂട്ടിൽ നിന്ന് ഒരു ഇണക്കുരുവി ഇതേ വിക്രത്തിന്റെ നെഞ്ചിലേക്ക് അങ്ങ് പറന്നു വരുവാന്ന് പറയണ. ഷേ, ഇവിടെ എന്തൊക്കെയാ പറയണേ, എന്റെ ദൈവമേ, ഈ പെണ്ണിന് ഭ്രാന്തായെന്നാ തോന്നിയെന്ന് പറയണം. എന്താ ഞാൻ പറഞ്ഞു ശരിയല്ലേ എന്ന് ചോദിക്കണം. ദേ നമ്മള് രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ആ ഒരു ഓർമ്മ വേണമെന്ന് പറയാ. ദൈവമേ, ഇവള് മിക്കവാറും കുളമാക്കുന്ന ലക്ഷണമുണ്ട്. വിക്രത്തിനെ മുഖത്തെ ഭയമൊക്കെ ശ്രദ്ധിച്ചു. സാധാരണ ഇങ്ങനെ ഭയക്കുന്ന പെൺകുട്ടികളാണ്, പക്ഷെ ഇവിടെ വിക്രമാണ്. വേദയ്ക്ക് അത് കണ്ടപ്പോ തന്നെ ചിരി വന്നു. പിന്നീട് വേദ തുണിയൊക്കെ മടക്കി അങ്ങോട്ട് പോവാണ്.
ആ സമയത്ത് രാധ നേരെ ഫിനാൻഷ്യലുടെ കമ്പനിയിലേക്ക് ചെല്ലണം. അപ്പം രാധയുടെ ഓട്ടോറിക്ഷ ഫിനാൻഷ്യൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ജീനയും കൂടെ കൂടെയാണ് പോകുന്നത്. പോകുന്ന വഴിക്കെല്ലാം ജീന പറഞ്ഞു, നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? കയ്യിലിരുന്ന പൈസ എല്ലാം എടുത്ത് വിക്രത്തിന് വേണ്ടിയിട്ട് വക്കീലിന് കൊടുത്തു. എന്നിട്ടാണ്ടിപ്പം ഫിനാൻഷ്യൽ ഫിനാൻസും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. അവസാനം വണ്ടി അവർ കൊണ്ടുപോവുകയും ചെയ്തു. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്ന് സംസാരിച്ചു നോക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് അയാളെ കണ്ടുകഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, സി സി അടയ്ക്കാതെ പറ്റില്ല എന്ന് പറയണം. പൈസ അടച്ചാൽ മാത്രം ഓട്ടോറിക്ഷ തന്നു വിടുവോളെന്ന് പറയാ. രാധ പറഞ്ഞു, കുറച്ച് സാവകാശം, ഇനി ഒരു സാവകാശം ഇല്ല, കുടിശ്ശികയുണ്ട്, അതടച്ചു തീർക്കാതെ വണ്ടി തരത്തില്ല എന്ന് പറയാം. രാധയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ഈ സമയം ജീന പറഞ്ഞു, ഇനി ഇവിടെ നിന്ന് കയ്യെ കാലെ പിടിച്ചിട്ട് കാര്യമില്ല, വരാൻ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പോകുന്ന വഴിക്ക് രാധയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, വിക്രത്തിനെ വിളിച്ചു നോക്ക്, അവന് വേണ്ടിയിട്ടല്ലേ നീ ആ ഇപ്പൊ ഈ പൈസ ഉള്ള കയ്യിലിരുന്ന പൈസ മുഴുവൻ എടുത്തിട്ട് വക്കീലിനെ കൊടുത്തത് ഇറക്കാൻ വേണ്ടിയിട്ടല്ലേ, ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ടല്ലേ, ഒരു കാര്യം ചെയ്യാ, വിളിച്ചു പറ, എന്തേലും വഴിയുണ്ടോ നോക്ക് എന്നൊക്കെ പറയണം. അങ്ങനെ രാധ വിളിച്ചു നോക്കി, രണ്ടു മൂന്ന് വട്ടം വിളിച്ചു നോക്കി, ഫോൺ സ്വിച്ച് ഓഫ് കിട്ടുന്നില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ എന്ന് പറയണ. അന്നൊരു കാര്യം ചെയ്യാം, നമുക്കെന്നെങ്കിൽ വീട് വരെ ഒന്ന് പോയി നോക്കാന്ന് പറയണ. ആ എന്നാ ശരി, വീട് വരെ പോയി നോക്കാന്നോർത്ത് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ പുറത്തുനിന്ന് ഗേറ്റ് കുട്ടി കുറ്റിയിട്ട് വെച്ചിരിക്കുക. ഏ ഇതെന്താ പുറത്തുനിന്ന് ഗേറ്റ് കുറ്റിയിട്ട് വെച്ചിരിക്കുകയുള്ളൂ എന്ന് പറയണ. അപ്പൊ രാധ ഓർത്ത്, ഇവരെല്ലാവരും ഇത് എവിടെ പോയി, എവിടെയെങ്കിലും പോയതാണോ അറിയത്തില്ലോ. അപ്പോഴേക്കും ജീന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ദേ നന്ദിനിയടുത്തിയുടെ ആരുടെയും നമ്പറില്ലേ, അല്ലെങ്കിൽ ദേ കമലമ്മയുടെ നമ്പറില്ലേ, ഒന്ന് വിളിച്ചു നോക്കാൻ പറയണ. ആ കമലമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് കമലയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ കമല എടുത്ത് എടുത്തിട്ട് ചോദിച്ചു, എന്താ രാധേ, എന്താ വിശേഷം ചോദിക്കാ. അല്ല ഇതെവിടെയാ അമ്മയ്ക്ക് ഇത് എവിടെയാന്ന് ചോദിക്കണം. അതെ ഞങ്ങള് ഒരു വിശേഷമുണ്ട്, അപ്പൊ അതിനുവേണ്ടി നന്ദിനിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുക, കളവെഴുത്തും പാട്ടുമുണ്ട്, അതിനുവേണ്ടി എല്ലാരും വന്നിരിക്കുക എന്ന് പറയണ. അല്ല എന്താ രാധേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അത് ഞാന് വിക്രമേട്ടനെ കാണാൻ വേണ്ടി ഒന്ന് വന്നായിരുന്നു, ഒരു ആവശ്യം ഉണ്ടായിരുന്നു പറയണ. അതിന് വിക്രം അവിടെ ഉണ്ടല്ലോ എന്ന് പറയണ. ഏ വിക്രം ഉണ്ടോ? അതെ വേദയും വിക്രം അവിടെയുണ്ട്, ഞങ്ങൾ മാത്രമേ പോന്നിട്ടുള്ളൂ. അല്ല ഇവിടെ ഗേറ്റ് ഒക്കെ കുറ്റിയിട്ട് വെച്ചിരിക്കുകയാണല്ലോ. ഓ അതോ, അവര് ചിലപ്പോ ക്ഷേത്രത്തിൽ പോയി കാണുമായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ രാധയ്ക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും ജീന പറഞ്ഞു, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, നീ ജാമ്യത്തിൽ ഇറക്കി വിക്രത്തിനെ, അവസാനം വിക്രം വേണ്ടേ വേദയും കുട്ടി ചുറ്റിക്കറങ്ങി നടക്കുക, നീ ഇങ്ങനെ വിക്രം വിക്രം എന്ന് നാമം ജപിച്ചോണ്ടിരുന്നോളാൻ പറയണ. രാധയ്ക്ക് ഭയങ്കര സങ്കടം. രാധയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേ മര്യാദയ്ക്ക് ഓട്ടോറിക്ഷയിലേക്ക് കയറ, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടേ വിടാന്ന് പറയണം. അത് പിന്നെ ഞാന് ഇതിനിപ്പോ ഒന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല, ഇങ്ങോട്ട് കയറി വേണ്ടേന്ന് പറയണ. പൈസ ഉണ്ടായിക്കൊണ്ടേ കൊടുത്തിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ അവരെന്തായാലും തരാൻ പോകുന്നില്ലെന്ന് പറയണം. ആ ഫിനാൻഷ്യൽ ഒരു ആളും മുരടനാന്നുള്ള കാര്യം അറിയാലോ എന്ന് പറയണം. അങ്ങനെ രാധയെ കൊണ്ട് വീട്ടിൽ വിട്ടിട്ട് ജീന അങ്ങോട്ടേക്ക് പോയി. പോയ വഴിക്കെല്ലാം രാധയെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാലതിക്കൊന്നും പണിയില്ലായിരുന്നു. മാലതി അയ്യപ്പനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. മാലതി ചോദിച്ചു, ഇതെന്താടി പെണ്ണേ, നിന്റെ ഓട്ടോറിക്ഷ എന്തിയെ, വല്ല പണി മുടക്കിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, ഏ ഇല്ലാന്ന് പറയാ. പിന്നെ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഓട്ടോറിക്ഷ ഫിനാൻസുകാരും ഉണ്ടോ എന്ന് പറയണ. ഏ ഫിനാൻസുകാരും ഉണ്ടോ എന്നോ? അപ്പൊ നീ പൈസയൊന്നും അടയ്ക്കുന്നില്ലായിരുന്നു ചോദിക്കുവാണ്. അത് കേട്ടപ്പോ അയ്യപ്പൻ പറഞ്ഞു, ആ പൈസ അടച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നു പറയാം. അയാൾക്ക് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മാലതിക്ക് ദേഷ്യം വന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞ ആ പൈസ എടുത്തോണ്ട് പോയ സമയത്ത് ഇവിടുന്ന് അത് എടുത്തോണ്ട് പോവല്ലേ പോവല്ലേന്ന്. എന്നിട്ടിപ്പൊ എന്തായി? എന്നിട്ട് നിന്നെ രക്ഷിക്കാൻ വിക്രം വന്നോന്ന് ചോദിക്കുകയാണ്. അതെ, അതിന് വിക്രമേണ്ണനെ കണ്ടില്ല എന്ന് പറയാ. അതാ ഞാൻ പറഞ്ഞത്, എടി അവനെ കണ്ടില്ലേ, ആ പെണ്ണിനെ അടിച്ചോണ്ട് സുഖമായിട്ട് സുള്ളി നടക്കുക. നീയോ കയ്യിലിരുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടീനെ മേടിച്ചെന്ന് പറഞ്ഞൊരു അവസ്ഥയായിപ്പോയി കണ്ടില്ലേ. ഇപ്പോഴാണെങ്കിലോ ഓട്ടോറിക്ഷ ഇല്ലാത്ത അവസ്ഥയെ. ഇനി വീട്ടിൽ കയറി കുത്തിയിരിക്ക, പൈസ അടച്ചാലല്ലേ ഓട്ടോറിക്ഷ കിട്ടുള്ളൂ എന്ന് ചോദിക്കാം. അതൊക്കെ ഞാൻ എങ്ങനെയും ഉണ്ടാക്കി അടച്ചോളാം, എന്നിട്ട് ഞാൻ ഓട്ടോറിക്ഷ എടുക്കുന്നോളെന്ന് പറയാം. ഹാ അവിടെ നോക്കിയിരുന്നു, ഇപ്പൊ അവൻ കൊണ്ട തരൂന്നും പറഞ്ഞോണ്ട്. എടി നിന്നെ പോലൊരു മരം വണ്ടി ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നീയല്ലേ പിന്നെ അവന് വേ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൈസയൊക്കെ കൊണ്ടേ കൊടുക്കുള്ളൂ, വേറെ ആരെങ്കിലും ചെയ്യുമോന്ന് ചോദിക്കുക. അവന്റെ ഭാര്യ ഉണ്ടായിരുന്നല്ലോ, അവൾക്ക് ചെയ്യായിരുന്നല്ലോ, പിന്നെ നീ എന്തിനാടി എടുത്തു ചാടിയുള്ള പൈസ മൊത്തം കൊണ്ടേ കൊടുത്തേ? അതെങ്ങനെയാ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യാ, കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് തരാന്ന് പറയാ. രാധ പറഞ്ഞു വേണ്ടെന്ന് പറയാ. ആ വേണ്ടെന്ന് പറഞ്ഞിരുന്ന അവിടെ ഇരിക്കത്തുള്ളൂ, ഒന്നുമില്ലാതെ ഇരിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയണം. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, മനസമാധാനം വേണ്ടെന്ന് പറയാ. അതെ നിനക്ക് മനസമാധാനം വേണം, പക്ഷെ ബാക്കിയുള്ളവരുടെ മനസമാധാനം പോയല്ലോ. നിനക്ക് പണ്ടേ ഉള്ള സ്വഭാവമല്ലേ മറ്റുള്ളവരുടെ മനസമാധാനം കളയാന്ന് പറഞ്ഞാ. എത്ര പറഞ്ഞാലും നിന്റെ തലയിലേക്ക് കേറില്ല രാധെ, ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്. ഏ അവന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല, അവന് ഇതേ പൊടിയും തട്ടി അങ്ങോട്ട് പോകും, അവസാനം നീ ഇവിടെ കരഞ്ഞോണ്ടിരിക്കും. എത്രയോ വട്ടം പറഞ്ഞു പറയണം. ആ സമയം അയ്യപ്പൻ പറഞ്ഞു, നിനക്ക് വേറെ ഒരു പണിയില്ലേ മാലതി, ഇവളെ ഉപദേശി ഉപദേശിച്ചോണ്ടിരിക്കാന്ന് എന്നൊക്കെ പറയണം. ദേ നിങ്ങളൊരക്ഷരം മിണ്ടരുത്, നിങ്ങൾ നല്ലൊരുത്തനായിരുന്നെങ്കിൽ ഇപ്പൊ ഈ മോൾക്ക് ഈ ഗതി വരുമായിരുന്നോ? അപ്പനും കൊള്ളാം മോളും കൊള്ളാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. രാധയാണെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കയറിയിരിക്കുക. കുറച്ച് പൈസ എങ്ങനെയല്ലേ എവിടുന്നേലും മേടിക്കണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. വിക്രമേട്ടനെ കണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഒരു ഹെൽപ്പ് ചോദിക്കായിരുന്നു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വേറൊരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇന്ന് അവർ രണ്ടുപേരും തന്നെയോ വീട്ടിലും ഉള്ളൂ. അതൊക്കെ ഓർത്തപ്പോ രാധയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി, സഹിക്കാൻ പറ്റിയിരുന്ന കാര്യമായിരുന്നില്ലത്. ആ സമയം പിന്നീട് വേദ നേരെ അടുക്കളയിലേക്ക് വന്നു. ചപ്പാത്തിയൊക്കെ ചുട്ടോണ്ടിരിക്കുന്ന സമയത്ത് വിക്രം അങ്ങോട്ട് വന്നു. വിക്രത്തോട് പറഞ്ഞു, അതെ ചപ്പാത്തിയൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്തൊരു കാര്യം ചെയ്യാം, ഒന്നെങ്കിൽ ഇതുണ്ടാക്ക്, അല്ലെങ്കിൽ കിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറയണം. വിക്രം പറഞ്ഞു എന്നെ കൊണ്ടും പറ്റില്ലെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ മോൻ വൈകുന്നേരം കഴിക്കില്ല എന്ന് പറയണം. അവസാനം വിക്രം ചപ്പാത്തി ചുട്ടു. ഈ സമയത്ത് വേദ കിഴങ്ങറിയൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വിക്രത്തെ കഴിക്കാനായിട്ട് വിളിച്ചു. വിക്രം വന്നിരുന്ന് കഴിക്കുന്ന കഴിക്കുന്ന സമയത്ത് ചോദിച്ചു, എങ്ങനെയുണ്ട് കറിയെന്നൊക്കെ ചോദിക്കുക. ആ വേറൊരു നിവൃത്തിയില്ലല്ലോ, പുറത്തു പോയി കഴിക്കാനും പറ്റില്ല, എന്റെ അമ്മ ഉണ്ടാക്കുന്നേരം നാലയലൊക്കത്ത് വരത്തില്ല എന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാം, മോൻ കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് ഇങ്ങോട്ട് മാറ്റി വെക്കാൻ തുടങ്ങുവാണ്. പിന്നല്ലാതെ ഞാൻ പട്ടിണി കിടക്കണോന്ന് ചോദിക്കും. പട്ടിണി കിടക്കണേ കിടന്നോ, നാളെ ഇനിയിപ്പോ വൈകുന്നേരം വന്നിട്ട് അമ്മ ഇനിയിപ്പോ ഉണ്ടാക്കി തരുന്നോടം വരെ മോൻ പട്ടിണി കിടന്നാ മതി എന്ന് പറയണം. ഇത് കേട്ട വിക്രത്തിന് ദേഷ്യം വന്നു. എടി നിന്നെ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറയണ. കൂടുതൽ ഇന്ന് കളിക്കണ്ട, വേണേ കഴിക്കാനൊക്കെ പറയണം.
അങ്ങനെ അവസാനം വിക്രം കഴിച്ചു. കഴിപ്പെല്ലാം അങ്ങനെ സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യാണ്, അപ്പൊ പുറത്തെ മുറിയിൽ വിക്രത്തിന് പോയി കിടക്കാൻ പറ്റില്ലോ, കതക് കുറ്റിയിട്ട് വെച്ചിരിക്കുവല്ലേ. ആ സമയത്ത് വേദ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, അച്ഛന്റെ അമ്മയുടെ മുറി അവിടെ തന്നെ കിടക്കാന്ന് പറയാ. വിക്രം പറഞ്ഞു, നിന്റെ കൂടെ കിടക്കാനാ, അതിന് ഞാൻ വേറൊരു ജനിക്കണമെന്ന് പറയാം, ഒന്നുകൂടെ ജനിക്കണമെന്ന് പറയാം. ഇതേട്ടൻ വേദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അന്ന് ഒന്നുകൂടെ അങ്ങോട്ട് ജനിച്ചോ, കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണം. എടി നീ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു വരുക, നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അങ്ങനെ വേദനയിട്ട് ഓടിക്കുക. ഈ സമയത്ത് വേദ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, മര്യാദക്കാണ് മര്യാദ, ഇവിടെ കയറി കിടന്നോളാൻ പറയണം. പക്ഷെ വിക്രം സമ്മതിച്ചില്ല. ഓഹോ അങ്ങനെയാണല്ലേ, കാരണം വേദയ്ക്ക് പേടിയുണ്ടെന്നറിയാം, രാത്രി തന്നെയല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. ഈ സമയത്ത് വിക്രം നിന്നെ കിട്ടിയാനുള്ള പണി ഞാൻ തരാന്ന് പറയണ. അങ്ങനെ പണി തരാന്ന് പറഞ്ഞുകൊണ്ട് വിക്രം എന്ത് ചെയ്യണം, നേരെ മച്ചിന്റെ പുറത്തേക്ക് ഞങ്ങൾ കയറി പോണം. നീ ഇവിടെ തന്നെ കിടക്ക്, ഞാൻ മോളിൽ പോയി കിടന്നോളാം എന്ന് പറയണം. ഇതേടം വേദ പറഞ്ഞു, തന്നെ കിടക്കാൻ ഞാനാ, പിന്നെ ഞാനും വരുമെന്ന് പറയാം. പിന്നെ നീ വന്നത് തന്നെ ഞാൻ കാണിച്ചു തരാടി, ഞാൻ മുകളിലേക്ക് കയറി പോവാ, നീ ഇവിടെ കിടന്നോളാൻ പറഞ്ഞുകൊണ്ട് വിക്രം എന്ത് ചെയ്യണം, മുകളിലേക്ക് കയറി ഓടിപ്പോവാണ്. കോണി കയറി മുകളിലേക്ക് കയറിപ്പോയി. ആ സമയം വേദ ഇങ്ങനെ മുകളിലേക്ക് നോക്കി ഇങ്ങോട്ട് നിൽക്കുവാണ്. വിക്രം പറഞ്ഞു, ഇപ്പൊ എങ്ങനെയാണ് ചോദിച്ചിട്ട് അങ്ങ് കയറിപ്പോയതാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ കോവണി കയറി കഴിഞ്ഞപ്പോ കാല് തെറ്റി സ്ലിപ്പായി താഴേക്ക് വന്നു. വേദയുടെ ദേഹത്തേക്കാ വന്ന് വീണേ. വേദയും വിക്രം കൂടെ ഉരുണ്ട് പറിച്ച് താഴേക്ക് വീണു. വേദയുടെ മുകളിലേക്ക് വിക്രം ആദ്യം വീണു. പിന്നീട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്. ഒരു നിമിഷം വിക്രത്തിന്റെ വേദയുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കുവാണ്. അങ്ങനെ അവര് അവരുടെ അപ്പോഴത്തെ ആ ഒരു ദേഷ്യം എല്ലാം മറന്ന് അവരൊന്നാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനി എന്താണെങ്കിലും അവരുടെ അകൽച്ച, അവര് തമ്മിലുള്ള മനസ്സിന്റെ അകൽച്ച എല്ലാം അങ്ങോട്ട് മാറുകയാണ്. കാരണം അവര് തിരിച്ചറിയുവാണ്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളൊക്കെ നല്ല അടിപൊളി വിശേഷങ്ങൾ. ആ ഒരു ഒന്നര ദിവസം അവർ തമ്മിലുള്ളെങ്കിലും അവർക്ക് തനിച്ച് ആ ഒന്നര ദിവസം ഉള്ളെങ്കിൽ ആ ഒന്നര ദിവസം അവർ ജീവിതം ശരിക്കും എൻജോയ് ചെയ്യുവാണ്. ഇതുവരെയും കിട്ടാത്ത ഒരു സ്നേഹവും കരുതലും ഒക്കെ രണ്ടുപേർക്കും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.